Hello guys, welcome back to Bananatalkz. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴ വരെ പോയതാണ്. മഴ നനഞ്ഞ് എനിക്ക് മൊത്തത്തിൽ പനിയായിപ്പോയി. അതുകൊണ്ട് എൻ്റെ വീഡിയോ എഡിറ്റിംഗ് എല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഞാൻ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തായിരുന്നു. അതെന്തൊക്കെയാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ടാട്ടോ. ഞാൻ ഇതുവരെ ഓപ്പൺ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വീഡിയോ തന്നെ ഓപ്പൺ ചെയ്യാൻ ഓർത്തിട്ടാണ്. ഇത് വന്നിട്ട് ഇത് വന്നിട്ട് ഞാൻ എന്നാണ് ആലപ്പുഴയ്ക്ക് പോകുന്നത്, ഒരു അഞ്ച് ദിവസത്തോളം ആയി കേട്ടോ ഇത്രയും പ്രോഡക്റ്റ് വന്നിട്ട്. പക്ഷെ ഞാൻ ഇത്ര ദിവസമായിട്ട് അൺബോക്സ് ചെയ്തില്ല. കാരണം എന്താണെന്നറിയോ, എന്നിട്ട് ഇന്നലെ എൻ്റെ സിസ്റ്റർ വരെ എന്നോട് ചോദിച്ചു, ഞാനൊക്കെയാണ് എന്തെങ്കിലും പ്രോഡക്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസമൊന്നും അൺബോക്സ് ചെയ്യാതിരിക്കില്ല, നിന്നെ കൊണ്ട് ഇതെങ്ങനെ പറ്റുന്നു ഇങ്ങനെ അൺബോക്സ് ചെയ്യാതിരിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഇതൊരു കണ്ടൻറ്റാണ്, അപ്പോൾ എനിക്കിത് വ്ളോഗ് എടുക്കാം, എല്ലാവരെയും കാണിക്കാമല്ലോ, എനിക്ക് എന്ത് പ്രോഡക്റ്റൊക്കെയാണ് പർച്ചേസ് ചെയ്തതെന്നുള്ള മൈൻഡിലാണ് ഞാനിത് പൊട്ടിക്കാതിരിക്കുന്നതെന്ന് വരെ പറഞ്ഞു. അവളൊക്കെ എന്നോട് പറയുക, അവളൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ പൊട്ടിക്കുമെന്ന്. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാട്ടോ. One two three four five six. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാ. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാ. ഇത്രേ ഉള്ളൂ കേട്ടോ, ഇതിനകത്ത് വേറെ ഒന്നുമില്ല. അപ്പം എന്തൊക്കെയാണ് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഫ്രീ കിട്ടിയത് ഫസ്റ്റ് കാണണോ അതോ അല്ലാത്തത് കാണണോ? അല്ലാത്തത് കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ മെബിലൈൻ്റെ ഒരു ഐലൈനറാണ്. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐലൈനറാണ്. ഇത് ശരിക്കും നല്ല യൂസ്ഫുൾ ആണ് നമുക്ക്. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്ത് അടുത്തത് ഓപ്പൺ ചെയ്യാവേ. അടുത്തത് ഞാനൊരു കാർമസിയുടെ ഒരു റോൾ ഓൺ ആണ് പർച്ചേസ് ചെയ്തേക്കുന്നത്. ഇന്ന് എനിക്ക് പനി വന്നിട്ട് നാല് ദിവസമായി ഗൈസ്, നാലാണോ അഞ്ചാണോ. പക്ഷേ എന്തൊരു പനിയാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ സൗണ്ടും എനിക്ക് തിരിച്ചു വന്നില്ല. ഭയങ്കര നമുക്ക് ഭയങ്കര ചുമയാണ്. ചുമ വരും തോറും നമുക്ക് ഭയങ്കര തലവേദന, കുത്തി കുത്തി ചുമയ്ക്കുമ്പോഴത്തേക്കിനും ഭയങ്കര തലവേദനയാണ്. ഞാൻ കറുത്ത് പോയെന്നൊക്കെ എല്ലാവരും പറഞ്ഞു, ഒരു പനി വന്നതാണ്. അടുത്തത് നമ്മുടെ മാൾസിൻ്റെ, കാണാവോ, മാൾസിൻ്റെ ഒരു I shadow പാലറ്റാട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരുപാട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വന്ന ടൈമിൽ ഐതു ബേബി ഈ ബോക്സ് എടുത്തിട്ട് വണ്ടി ഉരുട്ടി കളിക്കുന്നു, മുറ്റത്ത് കൊണ്ടിടുന്നു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നേ. എനിക്ക് അവൻ്റെ നിന്ന് വാങ്ങിച്ച് വെക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അതിന് പോലും വയ്യായിരുന്നു. പനിയെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ദേഹം വേദനയും തലവേദനയും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നൊരു സംഭവമാണ്.
ഇത് ഇത്ര കളേഴ്സാണ് ഉള്ളത്. ടോട്ടൽ പന്ത്രണ്ട് കളേഴ്സ്, നാല് എട്ട് പന്ത്രണ്ട് കളേഴ്സ്. അപ്പം അത് മാറ്റി. അടുത്തത് ഞാനൊരു ലിപ്സ്റ്റിക് ആയിരുന്നേ ഓർഡർ ചെയ്തത്. അതും മാൾസിൻ്റെ തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതെനിക്ക് ഫ്രീ കിട്ടിയതാന്ന് തോന്നുന്നേ. അത് ഞാൻ നോക്കാം. ഇത് രണ്ടും കൂടെ ഒറ്റ പാക്കിങ്ങിലായിരുന്നു. ഇത് ഞാൻ ഓർഡർ ചെയ്ത ഷെയ്ഡ് അല്ലെന്ന് തോന്നുന്നു എനിക്ക് വന്നത്. ഞാൻ കുറച്ചുകൂടെ ലൈറ്റായിരുന്നു മാൾസിൻ്റെ. റെഡാണ് ഗൈസ് വന്നത്, റെഡ്. ഞാനൊരു പിങ്കിഷ് ആയിരുന്നു ഓർഡർ ചെയ്തത്, പക്ഷെ എനിക്ക് വന്നത് റെഡാണ്. ഇത് പൊട്ടിക്കണോ? ഇതെന്തോ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാന്ന് തോന്നുന്നു. അതുണ്ട് ഇത്രയും എനിക്ക് ഒറ്റ ബോക്സിലാണ് വന്നേക്കുന്നത്, ഒറ്റ പാക്കിങ്ങിൽ. ഒരു ലാക്മിയുടെ സ്റ്റോപ്പ് ക്രീമാണ്, ഹൈലൈറ്റർ, പിന്നെ ഒരു ബി ബി ക്രീം, പിന്നെ ഒരു ബ്ലഷ്. ബ്ലഷ് ഇതിനെങ്ങാണ്ട് എനിക്ക് എയ്റ്റി റുപ്പീസ് എങ്ങാണ്ട് ആയിട്ടുള്ളായിരുന്നേ. ഇത് ഹെന യൂസ് ചെയ്യുന്നതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് അവളോട് ഞാൻ ലിങ്ക് വാങ്ങിച്ചിട്ട് പർച്ചേസ് ചെയ്തതാണ്. നല്ല മണമൊക്കെ ഉണ്ട് ബ്ലഷ്. ഞാൻ ആദ്യം ഫേസസ് കാനഡയുടെ ഒരു സ്റ്റോക്ക് ക്രീം വാങ്ങിക്കാനാണ് ആലോചിച്ചത്. അപ്പോൾ അതിനകത്ത് റേറ്റ് കണ്ടത് എങ്ങാണ്ട് four hundred something five hundred something. അപ്പോഴാണ് എന്നോട് ഹെന പറഞ്ഞത് ഇത് വാങ്ങിക്കുക, ഇതിന് വലിയ റേറ്റ് ഇല്ലെന്ന്. അങ്ങനെ കേട്ടോ ഞാനിത് വാങ്ങിച്ചത്, ലാക്മെയുടെ. നല്ല മണമുണ്ട്. ലേറ്റർ. പിന്നെ പിന്നെ പോൺസ് ക്രീം, പക്ഷേ ബി ബി ക്രീം അതൊന്നും നോക്കണ്ടല്ലോ. പിന്നെ നമ്മുടെ മിനിമലിസ്റ്റിൻ്റെ മിനിമലിസ്റ്റിൻ്റെ ഒരു സിറം, ഇത് ഞാൻ ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീന്, പിന്നെ നമ്മുടെ ഫേസ് വാഷ്, അങ്ങനെ കുറേ ഐറ്റംസ് ഞാൻ മിനിമലിസ്റ്റിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒരു സിറാണേ. പിന്നെ മാൾസിൻ്റെ തന്നെ ഒരു ഇത്, എന്താ അതിൻ്റെ പേര് മറന്നുപോയി, എൻ്റെ കണ്ണിലെന്തോ പോയി ഗൈസ്, ഒന്നും പോയിട്ടില്ല. പിന്നെ മാൾസിൻ്റെ ഒരു ഇത്, പേര് മറന്നുപോയി, മസ്കാര. അയ്യോ ഇതെങ്ങനെ ഗൈസ് ഓ ഓപ്പൺ ചെയ്യുന്നത്? ഇവർ അവിടെ ഇവിടെ എല്ലാം ഒരുപാട് സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചേക്കുക. അവരുടെ പ്രോഡക്റ്റ് പോകരുതെന്ന്.
പിന്നെ ഇതെനിക്കൊരു മിനിമലിസ്റ്റിൻ്റെ സ്കിൻ സയൻസോ ഈ ഒരു സംഭവം, ഇതെന്താ നിങ്ങൾക്ക് അറിയില്ല, ഇത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാവേ. പിന്നെ എന്താ എനിക്ക് വന്നേക്കുന്നത്, ആ അതെ, കാർമസിയുടെ ഞാൻ ഓൾറെഡി കാണിച്ചായിരുന്നു, ഐലൈനർ ഞാൻ കാണിച്ചായിരുന്നു. പിന്നെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത് ഇതാണ്, ഒരു ഗുഡ് വൈബ്സിൻ്റെ സ്കിൻ റേഡിയൻസ് ഷീറ്റ് മാസ്ക്. ഒരു ഷീറ്റ് മാസ്ക് ചൂസ് ഒരു മൂന്ന് മൂന്ന് ആറ് ഒരു ഐറ്റം തന്നിട്ട് ഇതിനകത്ത് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനകത്തൊന്ന് ചൂസ് ചെയ്തത് ഇതും മറ്റേ ആ ലിപ്സ്റ്റിക്കിൻ്റെ സംഭവമില്ലേ, ഇത് രണ്ടും കേട്ടോ ഞാൻ ചൂസ് ചെയ്തത്. ഇതിനി ഇട്ട് നോക്കണം, ഇത് ഞെങ്ങ് നോക്കിയുണ്ട്, നമ്മുടെ ക്യാറ്റിൻ്റെ മറ്റേ ഗ്രേവിയൊക്കെ നീങ്ങത്തില്ലേ അതേപോലെ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഇതിലേതെങ്കിലും ഐറ്റംസ് ഒക്കെ ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ബൈ.